മലബാർ പൊറോട്ടയുടെ ജി എസ് ടി പതിനെട്ട് ശതമാനം ആക്കണമെന്നുള്ള അപ്പലേറ്റ് അതോറിറ്റിയുടെ ഉത്തരവ് ഹൈക്കോടതി തള്ളി. ബ്രെഡിന് സമാനമാണ് മലബാർ പൊറോട്ടയെന്ന് വ്യക്തമാക്കിയാണ് പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനം ജി എസ് ടി ആക്കി ഇളവ് അനുവദിച്ചത്. Central State Goods and Services Act പ്രകാരം പതിനെട്ട് ശതമാനം ജി എസ് ടി ഈടാക്കുവാനായിരുന്നു തീരുമാനം. ഇതിനെതിരെ മോഡേൺ ഫുഡ് എന്റർപ്രൈസസ് സമർപ്പിച്ച ഹർജി പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. മോഡേൺ ഫുഡ് എന്റർപ്രൈസസിന്റെ ക്ലാസിക് മലബാർ പൊറോട്ട, ഫോൾവിറ്റ് മലബാർ പൊറോട്ട എന്നിവയ്ക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ചുമത്തിയതിനെതിരെയായിരുന്നു ഹർജി. പൊറോട്ട ബ്രെഡിന് സമാനമല്ലെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ജി എസ് ടി പതിനെട്ട് ശതമാനമാക്കി ഉയർത്തുവാൻ തീരുമാനിച്ചത്. എന്നാൽ ബ്രെഡിന്റെ ശ്രേണിയിലുള്ള ഉൽപ്പന്നമാണ് പൊറോട്ടയെന്നും ധാന്യപ്പൊടി കൊണ്ട് തന്നെയാണ് പൊറോട്ടയും നിർമ്മിച്ചിരിക്കുന്നത് എന്നും ഹർജിക്കാർ വാദിച്ചു. പൊറോട്ടയും ബ്രെഡും രണ്ടാണെന്നായിരുന്നു സർക്കാരിന്റെ വാദം. ഈ വാദം തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് ദിനേശ് കുമാർ സിംഗിന്റെ സിംഗിൾ ബെഞ്ചാണ് അഞ്ച് ശതമാനം ജി എസ് ടി മതിയെന്ന ഉത്തരവിറക്കിയത്. ഇതോടെ പാക്കറ്റിലാക്കിയ മലബാർ പൊറോട്ട, ഗോതമ്പ് പൊറോട്ട എന്നിവയ്ക്കാവും ഈ ഇളവ് ബാധകമാവുക. News desk, Magnavision.